bollywood ഇലെ ശ്രദ്ധേയ നടനായ സെയ്ഫ് അലി ഖാനാണ് ഇപ്പോൾ എവിടെയും സംസാര വിഷയം. ആഡംബര ജീവിതം നയിക്കുന്ന അദ്ദേഹത്തിന്റെ അധികമാർക്കും അറിയാത്ത ഒരു ജീവിത കഥയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഒരു സമയത്ത് 1000 രൂപ സമ്പാദിക്കാൻ പോലും കഷ്ടപ്പെട്ടൊരു കാലമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അടുത്തിടെ എസ്ക്വയർ ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഒരു നിർമ്മാതാവിന് 1000 രൂപ നൽകുന്നതിന് മുൻപ് തന്റെ മുന്നിൽ ഒരു വിചിത്രമായ നിബന്ധന വെച്ച കാലത്തെക്കുറിച്ച് താരം തന്നെ വെളിപ്പെടുത്തിയത്. സിനിമകളിലെ തന്റെ തുടക്കകാലത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതൊട്ടും സുഗമമായിരുന്നില്ലെന്ന് saifalikhan വെളിപ്പെടുത്തി. ക്രിക്കറ്റ് താരം മൻസൂർ അലി ഖാൻ പൗട്ടിയുടെയും നടി ഷാർമിള ടാഗോറിന്റെയും മകനാണ്. ഒരു സമ്പന്ന കുടുംബത്തിൽ നിന്നാണ് അദ്ദേഹം വന്നതെങ്കിലും അദ്ദേഹത്തിന് മറക്കാനാവാത്ത ചില സിനിമാ അനുഭവങ്ങളുമുണ്ട്. സഹനടനായി നിന്ന കാലത്ത് ഒരുപാട് മോശം അനുഭവങ്ങൾ ഉണ്ടായി എന്നാണ് സെയ്ഫ് പറഞ്ഞത്. തന്റെ 1990കളിലെ കാലഘട്ടത്തെ തന്റെ നെറ്റ് പ്രാക്ടീസ് കാലം എന്നാണ് വിശേഷിപ്പിച്ചത്. ഒരു നിർമ്മാതാവ് തനിക്ക് 1000 രൂപ പ്രതിഫലം നൽകിയിരുന്ന ഒരു സംഭവം നടൻ ഓർമ്മിച്ചു. സെയ്ഫിന് പണം നൽകുമ്പോഴെല്ലാം തന്റെ കവിളിൽ 10 തവണ ചുംബിക്കണമെന്ന് ആ നിർമ്മാതാവ് തന്നോട് ആവശ്യപ്പെട്ടു എന്നാണ് സെയ്ഫ് പറയുന്നത്. അതേസമയം ജയ്ദീപ് ആഹ്ലാദത്തിനൊപ്പം ജുവൽ തീഫിലാണ് saifalikhan അവസാനമായി അഭിനയിച്ചത്. നെറ്റ്ഫ്ലിക്സിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം കുക്കി ഗുലാത്തിയും റോബി ഗ്രവാളും ചേർന്നാണ് സംവിധാനം ചെയ്തത്. ഈ ചിത്രത്തിൽ ആദ്യമായിട്ടാണ് സെയ്ഫ് ആഹ്ലാദിനൊപ്പം പ്രവർത്തിക്കുന്നത്. അക്ഷയ് കുമാറിനും പ്രിയദർശന്റെ ഒപ്പം എത്തുന്ന ചിത്രം കൂടി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. 2016-ൽ പുറത്തിറങ്ങിയ മോഹൻലാലിന്റെ ത്രില്ലർ ചിത്രം ഒപ്പത്തിന്റെ ഒരു പതിപ്പാണിതെന്ന് പറയപ്പെടുന്നു. തേസ്പിയൻ ഫിലിംസും കെവിൻ പ്രൊഡക്ഷൻസും ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രം 2026-ൽ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. സമുദ്രക്കനി, ഡയാമി ഖേർ, ശ്രേയ പിൻഗോഗർ, അദ്രാനി, ഐനർ, ഹരാർസൺ തുടങ്ങിയ അഭിനേതാക്കൾ പ്രധാന വേഷങ്ങളിൽ ഇതിൽ അഭിനയിക്കുന്നുണ്ട്.